ആസ്ട്രിയൻ ന്യൂറോളജിസ്റ്റും സൈക്കോളജിസ്റ്റുമായ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ പ്രസക്തി സൈക്കോ അനാലിസിസിൻ്റെ സ്ഥാപകൻ എന്ന നിലയിലാണ്. സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ മനോവിശകലനം എന്നും മാനസിക അപഗ്രഥനം എന്നുമാണ് നമ്മൾ വിവർത്തനം ചെയ്യുക. അപ്പോൾ ഈ മാനസിക അപഗ്രഥനം എന്ന പ്രക്രിയയിലൂടെ ഒരു മനോരോഗിയെ ആ രോഗവിമുക്തനാക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ മനോവിശകലനം അല്ലെങ്കിൽ മാനസിക അപഗ്രഥന രീതി. സിഗ്മണ്ട് ഫ്രോയിഡ് ശരിക്കും ഈ പഠനം തുടങ്ങിയത് ഹിസ്റ്റീരിയയെക്കുറിച്ചാണ്. നമ്മൾ ഉന്മാദമെന്നും അപസ്മാരമെന്നും നമ്മൾ വ്യവഹരിക്കുന്ന ഈ മനോരോഗത്തെക്കുറിച്ചുള്ള ഈ പഠനം, അതിൻ്റെ പ്രത്യേകത അതിന് ചില ശാരീരികമായ ലക്ഷണങ്ങളൊക്കെ അത് പ്രകടിപ്പിക്കും ഈ ഉന്മാദികൾ അല്ലെങ്കിൽ ഹിസ്റ്റീരിയ രോഗികൾ. പക്ഷെ അതിന് ശാരീരികമായ കാരണങ്ങൾ യഥാർത്ഥത്തിലുണ്ടോയെന്ന് ചോദിച്ചില്ല. അപ്പോൾ ശാരീരികമായ കാരണങ്ങൾ കൊണ്ടല്ല ഹിസ്റ്റീരിയ ഉണ്ടാവുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തെ ചില ട്രോമാറ്റിക് ആയിട്ടുള്ള അനുഭവങ്ങൾ, ബാല്യകാലത്ത് ഉണ്ടായിട്ടുള്ള മാനസിക ആഘാതമേൽപ്പിച്ച ഈ ലൈംഗിക പീഡനം പോലുള്ള അനുഭവങ്ങൾ, അതിനെയെല്ലാം നമ്മൾ മറക്കാൻ ശ്രമിക്കുകയും കുഴിച്ചു മൂടുകയും ചെയ്തതിൻ്റെ ഓർമ്മകളിൽ നിന്നൊക്കെയാണ് അത് പിന്നീട് ഈ അപസ്മാരത്തിലേക്കോ ഉന്മാദത്തിലേക്കോ ഒക്കെ അത് വികസിക്കുന്നത്. അപ്പോൾ ഈ ഉന്മാദത്തെക്കുറിച്ചുള്ള പഠനത്തിലൂടെ അതിലെ അദ്ദേഹത്തിന് ജോസഫ് ബ്രൂവറിനെ പോലുള്ള സഹപ്രവർത്തകനുമൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പഠനങ്ങളിലൂടെ അദ്ദേഹം എത്തിച്ചേർന്ന നിഗമനങ്ങളാണ് ഈ മനസ്സിനെക്കുറിച്ചുള്ള, പ്രത്യേകിച്ചും മനസ്സിൻ്റെ അബോധ തലങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഉൾക്കാഴ്ചകൾ ആധുനിക ലോകത്തിന് സമ്മാനിച്ചത്. അപ്പം ഫ്രോയിഡിയൻ മനോവിശകലനം അദ്ദേഹത്തിന് വികസിപ്പിച്ച മനസ്സിനെ സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളുമൊക്കെ ആധുനിക കാലത്തെ വ്യക്തിസങ്കല്പനത്തെയും അതുപോലെ തന്നെ സാമൂഹിക ശാസ്ത്ര വിഷയങ്ങളുടെ വികാസത്തെയും അതുപോലെ സംസ്കാര പഠനത്തെയും സാഹിത്യ വിമർശനത്തേക്കും ഒക്കെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. മലയാളത്തിൽ നമ്മൾ എം എൻ വിജയനെ പോലുള്ള സാഹിത്യ വിമർശകന്മാർ ഫ്രോയിഡിൻ്റെ കാഴ്ചപ്പാടുകളെ സാഹിത്യ വിശകലനത്തിലും വിമർശനത്തിലും ഫലപ്രദമായി ഉപയോഗിച്ച ആളുകളാണ്. അപ്പോൾ ഈ മനസ്സിൻ്റെ സംബന്ധിച്ച് അതുവരെ നമുക്ക് അറിയാൻ കഴിയാതിരുന്ന ചില സങ്കല്പനങ്ങൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്ന് ഈ മനസ്സിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ഇറ്റ് അഥവാ ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്നിങ്ങനെ മൂന്നായിട്ട് അദ്ദേഹം മനസ്സിൻ്റെ തലങ്ങളെ വേർതിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇറ്റ് അഥവാ ഇത് ഇത് എന്ന് പറയുന്നത് നമ്മുടെ അബോധ വാസനകളുടെ, അബോധ കാമനകളുടെ ഒരു ലോകമാണ്. ഈഗോ എന്ന് പറയുന്നത് നമ്മുടെ അഹംബോധത്തിൻ്റെ ഒരു ലോകമാണ്. നമുക്ക് ബോധപൂർവ്വം നമ്മൾ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നു, തീരുമാനിക്കുന്നു. ആ ബോധ മനസ്സിൻ്റെ ലോകമാണ് നമ്മുടെ ഈഗോ എന്ന് പറയുന്നത്. ഈ സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് അത് ഒരർത്ഥത്തിൽ നമ്മളുടെ മനസാക്ഷി. നിങ്ങൾ മനസാക്ഷിക്ക് അനുസരിച്ച് പ്രവർത്തിക്കണം, ഏ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കുക എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ആ അർത്ഥത്തിൽ ഈ മനസ്സിൻ്റെ ഒരു സെൻസർഷിപ്പാണ് ഈ സൂപ്പർ ഈഗോയിലൂടെ സംഭവിക്കുന്നത്. അപ്പോൾ അത് ഈ സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ഇൻ്റർപ്രിട്ടേഷൻ ഓഫ് ഡ്രീംസും ഇൻട്രൊഡക്ഷൻ ടു സൈക്കോ അനാലിസിസും പോലുള്ള അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെയൊക്കെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള സങ്കല്പനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതിൽ ഈ മനസ്സിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന്, മനസ്സിൻ്റെ ഒരു അബോധ തലം, ഒരു അൺകോൺഷ്യസ് ആയിട്ടുള്ള ഒരു തലമുണ്ട്. അതുപോലെ തന്നെ മനസ്സിന് ഉപബോധപരമായിട്ടുള്ള ഭാഗികമായി ബോധമുള്ള ഒരു പ്രിക്കോൺഷ്യസ് ആയിട്ടുള്ളൊരു തലമുണ്ട്. പിന്നെ കോൺഷ്യസ്നെസ്, നമ്മുടെ ബോധാവസ്ഥ. ഈ മൂന്ന് തലങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകളും പഠനങ്ങളുമാണ്. അതിൽ ഈ ഹിസ്റ്റീരിയയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ നമ്മൾ പലപ്പോഴും അബോധതലത്തിൽ നമ്മൾ പല അനുഭവങ്ങളെയും കുഴിച്ചു പോകണം. പ്രത്യേകിച്ച് നമ്മൾ ഈ ട്രൊമാറ്റിക് എന്ന് പറയുന്ന മനസ്സിന് വലിയ ആഘാതമേൽപ്പിച്ച ചില ബാല്യകാല അനുഭവങ്ങൾ, അത് പിന്നീട് ഈ ഹിസ്റ്റീരിയയായി, ഉന്മാദമായി, അപസ്മാരമായിട്ട് മാറുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതിന് ചില ശാരീരിക ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതൊരു ടോക്കിംഗ് ക്യൂർ എന്നാണ് അതിനെ വിളിക്കുന്നത്. ഈ സംഭാഷണത്തിലൂടെ സുഖപ്പെടുത്തുക എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അതായത് നമ്മൾ സൈക്യാട്രിയിലൊക്കെ ഈ മനഃശാസ്ത്രത്തിൽ നമ്മൾ സംഭവിക്കുന്ന ഈ മനസ്സിനെ ഒരു യന്ത്രമായി കാണുകയും ആ യന്ത്രത്തിന് ചില കേടുപാടുകൾ ഉണ്ടാവുന്നു. അപ്പോൾ ഈ കേടുപാടുകൾ ഉണ്ടാകുമ്പോൾ അതിന് ചികിത്സ, മരുന്ന് കൊടുത്ത് ചികിത്സിക്കുന്നു. അങ്ങനെയാണ് ഈ മനഃശാസ്ത്ര മനോരോഗികൾ പലരും ജീവിതകാലം മുഴുവൻ ഈ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയ്ക്ക് വരുന്നത്. അത് അത്ര മോശപ്പെട്ട കാര്യമല്ല. ചില മനോരോഗങ്ങൾക്ക് അത്തരം ചികിത്സ ആവശ്യമാണ്. മനഃശാസ്ത്രത്തിൻ്റെ മേഖലയ്ക്കും ഒക്കെ അതിൻ്റെതായ റെലവൻസ് ഉണ്ട്, അതിൻ്റെ പ്രസക്തിയുണ്ട്, അതിനെ നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല. പക്ഷെ മനോവിശകലനത്തിൽ അത്തരത്തിലുള്ള മരുന്ന് നൽകിയുള്ള ചികിത്സയല്ല. പകരം ഈ സൈക്കോ അനലിസ്റ്റ്, മനോവിശകലന വിദഗ്ധൻ രോഗിയുമായി ഈ സംഭാഷണങ്ങൾ പല സെഷനുകളിലായി സംഭാഷണങ്ങൾ നടത്തി പ്രത്യേക വെളിച്ചം ക്രമീകരിച്ച് പ്രത്യേക രീതിയിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെയുള്ള ഒരു റൂമായിരിക്കും അത്. അവിടെയാണ് ഒരു രോഗിയെ കിടത്തുക. രോഗിയുമായി സംസാരിക്കുകയാണ്. ഈ സംഭാഷണത്തിലൂടെ രോഗിയുടെ പല ട്രൊമാറ്റിക് എക്സ്പീരിയൻസുകളെയും വെളിയിൽ കൊണ്ടുവരികയും അതിനെ അതിൻ്റെ ആഘാതത്തെ അഭിമുഖീകരിക്കാനായിട്ട് ഈ രോഗിയെ പ്രാപ്തനാക്കുക അല്ലെങ്കിൽ പ്രാപ്തയാക്കുക. അതോടൊപ്പം തന്നെ ആ അനു ആ ട്രോമാറ്റിക് എക്സ്പീരിയൻസിനെ അതിവർത്തിക്കാനായിട്ട് മനസ്സിന് കഴിവുണ്ടാവുക. അപ്പോൾ തൻ്റെ തന്നെ മാനസിക പ്രശ്നങ്ങളുടെ കാരണങ്ങളിലേക്ക് സ്വയം പോകാനും ആ കാരണങ്ങളെ അഭിമുഖീകരിക്കാനും അതിനെ മനസ്സിലാക്കാനും അതിനെ അതിജീവിക്കാനും അതിനെ മറികടക്കാനും രോഗിയെ പ്രാപ്തനാക്കുക അല്ലെങ്കിൽ പ്രാപ്തയാക്കുക എന്നുള്ളതാണ് ഈ സൈക്കോ അനാലിസിസ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതിൽ ഈ മനോവിശകലനം നടത്തുന്ന ഡോക്ടറും അനലിസാൻഡ് എന്ന് പറയുന്ന ഈ വിശകലനത്തിന് വിധേയമാകുന്ന പേഷ്യൻറ്റും തമ്മിൽ ഒരു ട്രാൻസ്ഫറൻസ് നടത്തും. പലപ്പോഴും അവർ തമ്മിലൊരു ഈ പകർച്ച, അതായത് ആ രോഗിയുടെ പല ആഗ്രഹങ്ങളുടെയും ഒക്കെ അതിൻ്റെ പ്രതീകമായിട്ട് അനലിസ്റ്റ് തന്നെ മാറുന്ന അവസ്ഥ വരും. ഇവർ തമ്മിലൊരു വല്ലാത്ത ബന്ധമൊക്കെ ഉണ്ടാകും. ഇതൊരു പ്രത്യേകതരം ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. കേരളത്തിലൊക്കെ സൈക്കോ അനാലിസിസ് അങ്ങനെ പ്രാക്ടീസ് ചെയ്യപ്പെടുന്നതായിട്ട് എൻ്റെ അറിവിൽ പെട്ടിട്ടില്ല. സൈക്കോ അനലിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ ഇല്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ സൈക്കാട്രി ഇവിടെ ഉണ്ട്. മിക്കവാറും ആശുപത്രികളിലൊക്കെ ഒരു മനഃശാസ്ത്ര വിഭാഗവും മനോരോഗ വിദഗ്ധന്മാരും പ്രവർത്തിക്കുന്നുണ്ടാവും. എന്തായാലും ഈ ഫ്രോയിഡിയൻ സങ്കല്പനങ്ങളൊക്കെ തന്നെ ഈ പല തരം മാനവിക ശാസ്ത്രങ്ങളുടെ പഠനത്തിൽ, സാഹിത്യ വിമർശനവും സംസ്കാര പഠനത്തിലുമൊക്കെയാണ് വ്യാപകമായിട്ട് ഉപയോഗിച്ചു വരുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ചില സങ്കല്പനങ്ങൾ, പ്രത്യേകിച്ച് ഈ ലൈംഗികതയുടെ തന്നെ ഈ സൈക്കോ സെക്ഷുവാലിറ്റിയുടെ ഡെവലപ്മെൻറ്റ്, നമ്മുടെ മാനസിക ഈ ലൈംഗിക അഥവാ ലിബിഡിനൽ എനർജി, ലൈംഗിക ഊർജം, ആ ലൈംഗിക ഊർജത്തിൻ്റെ പ്രസൻസ് എല്ലായിടത്തും ഫ്രോയിഡ് കാണുന്നുണ്ട്. ഫ്രോയിഡ് നമ്മുടെ അടിസ്ഥാനപരമായി ഇപ്പം സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധമായാലും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമായാലും എല്ലാ മനുഷ്യബന്ധങ്ങളുടെയും അതുപോലെ തന്നെ മനുഷ്യൻ്റെ കാമനകളുടെയും തൃഷ്ണകളുടെയൊക്കെ അടിസ്ഥാന ചോദന ലിബിഡോയാണ്, ഈ ലൈംഗികോർജം തന്നെയാണ്, ലൈംഗിക കാമന തന്നെയാണ്. പക്ഷെ അത് ഫലപ്രദമായിട്ട് വിനിയോഗിക്കപ്പെടുകയാണ്, അതിനെ ചാനലൈസ് ചെയ്ത് വിടുകയാണ് നമ്മൾ. അപ്പോൾ അതിൽ നമ്മൾ ചില ഇപ്പം ഈഡിപ്പസ് കോംപ്ലക്സ് പോലുള്ള ചില സങ്കല്പനങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട്. അതായത് ഇത്തരം ഒരു ലിബിഡോയുടെ തന്നെ അത് വിരുദ്ധ ധ്രുവത്തിലുള്ള, അതായത് ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും ഒക്കെയുള്ള ആകർഷണമായിട്ട് മാറാം. അതുകൊണ്ടാണ് ആൺമക്കൾക്ക് അമ്മമാരോടും പെൺകുട്ടികൾക്ക് അച്ഛന്മാരോടും ഒക്കെ പൊതുവിൽ ഇഷ്ടം കൂടുന്നത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈഡിപ്പസ് കോംപ്ലക്സിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആൺകുട്ടികൾ പിതാവിനെ ഒരു ശത്രുസ്ഥാനത്ത് കാണുകയും പിന്നീട് ഈ പിതാവിൻ്റെ തന്നെ ആ ഒരു ആധികാരികത അതിന് വിധേയമാകുമ്പോഴും ആന്തരികമായി അതിനോട് ഇതിനുള്ളൊരു നിഷേധഭാവം സൂക്ഷിക്കാനൊക്കെ ശ്രമിക്കുന്നു. ഈഡിപ്പസിൻ്റെ ആ ഗ്രീക്ക് മിത്തോളജിയിലെ സ്വന്തം അച്ഛനെ കൊല്ലാൻ വിധിയാൽ നിർബന്ധിതനായ, ആ വിധിയുടെ നിയോഗത്താൽ നിർബന്ധിതനായ, അറിയാതെയാണ് സംഭവിക്കുക അത്, ആ ഈഡിപ്പസിൻ്റെയും അദ്ദേഹം പിന്നീട് അമ്മയെ തന്നെ വിവാഹം കഴിക്കാനും നിർബന്ധിതനാവുന്നു. പക്ഷേ അത് അദ്ദേഹം ബോധപൂർവം ചെയ്യുന്നതല്ല. അപ്പോൾ ആ മിത്ത് മിത്തിൽ നിന്നാണ് ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന ഒരു സംജ്ഞ മനോവിശകലനത്തിലും ഫ്രോയിഡ് സ്വീകരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ചില കണ്ടെത്തലുകൾ, പ്രത്യേകിച്ച് ഈ സ്വപ്നങ്ങളുടെയൊക്കെ വിശകലനത്തിൽ നമ്മുടെ ചില തമാശകൾ, നാവ് പിഴകൾ, നമ്മൾ അർത്ഥമില്ലാന്ന് കരുതുന്ന പല കാര്യങ്ങൾക്കും യഥാർത്ഥത്തിൽ പ്രതീകാത്മകമായ അർത്ഥങ്ങളുണ്ട് എന്ന് അദ്ദേഹം സ്ഥാപിച്ചെടുക്കുന്നു. അതുപോലെ നമ്മുടെ നാവ് പിഴ മറ്റ് ചില മാനസിക ലക്ഷണങ്ങളാണ്, മനസ്സിൻ്റെ ചില തലങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്വപ്നങ്ങളുടെ വിശകലനത്തിലൊക്കെ അദ്ദേഹം ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നത് നമ്മുടെ ചില മുൻകാല അനുഭവങ്ങൾ അനുഭവങ്ങളും നമ്മുടെ ചില ആന്തരികമായ ഈ ഇതിൻ്റെ കാമനകളുടെ അബോധകാമനകളുടെയൊക്കെ ആ ഒരു സ്വാധീനം നമ്മുടെ സ്വപ്നങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ സ്വപ്നങ്ങൾക്ക് രണ്ട് തലങ്ങൾ അദ്ദേഹം, രണ്ട് പ്രക്രിയ സ്വപ്നങ്ങളിൽ സംഭവിക്കുന്നതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന് ഒരു കണ്ടൻസേഷനാണ്, സംഗ്രഹിക്കൽ അല്ലെങ്കിൽ സാന്ദ്രീകരണം. അപ്പോൾ പലതും നെയും സംഗ്രഹിക്കുക, പലതിനെയൊക്കെ കൂട്ടിച്ചേർത്ത് ചെറുത് ചെറുതാക്കി എടുക്കുന്ന, എഡിറ്റ് ചെയ്തെടുക്കുന്നത് പോലുള്ള ഒരു അവസ്ഥ സ്വപ്നത്തിൽ കാണാം. അത് നമ്മുടെ അനുഭവങ്ങളുടെയും നമ്മുടെ ചില ആഗ്രഹങ്ങളുടെയൊക്കെ തന്നെ അത്തരം ഒരു എഡിറ്റിംഗ് വേർഷൻ കൂടിയാണ് ഈ കണ്ടൻസേഷനിൽ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് സ്ഥാനാന്തരണം അഥവാ സ്ഥാനഭ്രംശം എന്ന് പറയുന്ന അവസ്ഥ. പലതും നമ്മുടെ അനുഭവങ്ങളിൽ പല കാര്യങ്ങളും അനുഭവ ഉണ്ടായതുപോലെയല്ല സ്വപ്നത്തിൽ അത് ആവർത്തിക്കുന്നത്, അതിൻ്റെ സ്ഥാനം തെറ്റി മാറാം. അപ്പോൾ ഈ മനസ്സിൻ്റെ അകത്തൊരു സെൻസർഷിപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ അബോധത്തിനും ബോധത്തിനും ഇടയിലൊരു സെൻസർഷിപ്പ് പ്രവർത്തിക്കുന്നതായിട്ട് ഫ്രോയിഡ് പറയുന്നുണ്ട്. ഈ സ്വപ്നത്തിൽ ഈ സെൻസർഷിപ്പ് പ്രവർത്തിക്കുന്നതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഫ്രോയിഡ് മുന്നോട്ട് വെച്ച ഈ കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് നമുക്ക് അതുവരെ അദൃശ്യമായിരുന്ന ഈ മനസ്സിൻ്റെ വലിയൊരു ലോകം തുറന്നു തരുന്നു. സാധാരണഗതിയിൽ നമ്മൾ ഈ സാഹിത്യത്തിലും അതുപോലെ തന്നെ കലയിലുമൊക്കെ ഈ സോഷ്യൽ റിയലിസത്തിൻ്റെ കാലത്ത് മനുഷ്യജീവിതത്തെ സംബന്ധിച്ച, സമൂഹത്തെ സംബന്ധിച്ച ബാഹ്യ യാഥാർത്ഥ്യങ്ങൾ അഥവാ സ്ഥൂല യാഥാർത്ഥ്യങ്ങളൊക്കെയാണ് നമ്മളതിൽ പ്രതിപാദിച്ചിരുന്നത്. പക്ഷേ ആധുനിക ജനാധിപത്യത്തിൻ്റെ വരവോടുകൂടി, പ്രത്യേകിച്ച് വ്യക്തികൾക്ക് വോട്ടവകാശം കിട്ടുന്ന ഒരു അവസ്ഥയോടുകൂടി, അതായത് നമ്മളൊരു ബൂർഷ്വാ ജനാധിപത്യം വികസിച്ചു വരുന്ന ഒരു ഘട്ടത്തോടു കൂടിയാണ് ഈ ആധുനികത വ്യക്തി സങ്കല്പനം രൂപപ്പെടുന്നത്. ഈ വ്യക്തി, ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന ആ ഒരു പരികൽപ്പന സമൂഹശാസ്ത്രങ്ങളിലും മാനവിക ശാസ്ത്രത്തിലുമൊക്കെ രൂപപ്പെടുമ്പോൾ ആ ഇൻഡിവിജ്വലിന്, വ്യക്തിക്ക് ഒരു ബോധമനസ്സുമുണ്ട്, അബോധ മനസ്സുമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഈ ബോധമനസ്സിലെ വിചാരങ്ങളെയും വികാരങ്ങളെയും കുറിച്ച് നമുക്കറിയാം. പക്ഷെ നമ്മുടെ അബോധ മനസ്സിൻ്റെ കാമനകളെക്കുറിച്ച്, തൃഷ്ണകളെക്കുറിച്ച് നമുക്ക് അധികം അറിവില്ല, നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് അതുകൊണ്ടാണ് പലപ്പോഴും ഈ ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തിയുടേതുമായൊരു ലോകത്തെക്കുറിച്ച്, ജാഗ്രത എന്ന് പറയുന്നത് ബോധത്തിൻ്റെ ലോകം, പിന്നൊന്ന് സ്വപ്നത്തിൻ്റെ ലോകം. നമ്മളിപ്പോൾ സ്വപ്നം കാണുമ്പോൾ ആ സ്വപ്നം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതായിട്ടാണ് നമ്മൾ ആ ഉറക്കത്തിൻ്റെ സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വപ്നം യഥാർത്ഥമാണ്. അതുപോലെ ഈ സുഷുപ്തി എന്ന് പറയുന്ന ഗാഢമായ നിദ്രയുടെ, ഈ ഭാരതീയ തത്വചിന്തയിലാണെങ്കിൽ തുരീയം എന്ന് പറയുന്ന ഒരു നാലാമതൊരവസ്ഥയും ഈ അവനവൻ്റെ ബോധം പൂർണ്ണമായി ഇല്ലാതാകുന്ന അത്തരത്തിലൊരു ഗാഠനിദ്രയുടേതായ മറ്റൊരു തലവും കൂടി ഉണ്ടെന്ന് ഭാരതത്തിൽ പറയുന്നുണ്ട്, നാലവസ്ഥ. പക്ഷേ പാശ്ചാത്യ മനഃശാസ്ത്രത്തിനും മനോവിശകലന സമ്പ്രദായത്തിലൊക്കെ മൂന്നവസ്ഥകളാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ജാഗ്രത്തിൻ്റെയും സ്വപ്നത്തിൻ്റെയും സുഷുപ്തിയുടേതുമായ അവസ്ഥ, ഈ അവസ്ഥകളിലൊക്കെ കാമനകളുടെ പ്രൈമറി ആയിട്ടുള്ള നമ്മുടെ ഈ ചില ഇൻസ്റ്റിങ്ക്റ്റുകൾ, നമ്മളുടെ ചില കാമനകൾ, തൃഷ്ണകൾ പ്രവർത്തിച്ചു വരുന്നതായിട്ടാണ് അദ്ദേഹം ഫ്രോയിഡ് പറയുന്നത്. അപ്പോൾ അതിലൂടെയാണ് ഈ ആധുനിക വ്യക്തിക്ക് ബോധമനസ്സ് മാത്രമല്ല അബോധ മനസ്സുണ്ട്. അങ്ങനെയാണ് നമ്മുടെ സാഹിത്യത്തിലൊക്കെ ഈ ബോധധാര, സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ്, ജെയിംസ് ജോയ്സിൻ്റെയും ഒക്കെ ഫിന്നഗൻസ് ബൈക്കും അതുപോലെ തന്നെ യുലീസസും പോലുള്ള നോവലുകൾ വായിച്ചിട്ടുള്ളവർക്കാണ് മലയാളത്തിൽ പോഞ്ഞിക്കർ റാഫിയുടെയൊക്കെ നോവലുകളും വിലാസിനിയുടെ നോവലുകളൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം ഈ ബോധത്തിൻ ബോധധാരയുടെ പ്രവാഹമാണ്, ഒരു ബോധത്തിലെ വിചാര വികാരങ്ങളുടെ ഒഴുക്കായിട്ട് ഭാഷയെ മാറുകയാണ്. അപ്പോൾ അത്തരത്തിൽ മനസ്സിൻ്റെ ആന്തരിക യാഥാർത്ഥ്യം, അതായത് നമ്മളൊരു സോഷ്യൽ റിയാലിറ്റിയേക്കാളും ഇമ്പോർട്ടൻസ് സൈക്കിക് റിയാലിറ്റിക്കുണ്ട്. ഈ ബാഹ്യ യാഥാർത്ഥ്യത്തെക്കാളും വലിയ പ്രാധാന്യം മാനസിക യാഥാർത്ഥ്യത്തിനുണ്ട് എന്നാണ് ഫ്രോയിഡിയൻ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് ഈ മനുഷ്യൻ്റെ ആന്തരിക ലോകത്തെക്കുറിച്ച് കൂടുതൽ ഗാഠമായിട്ടുള്ള ആലോചനകൾക്ക് നാം തയ്യാറാകാൻ തുടങ്ങുന്നത്. അത് യഥാർത്ഥത്തിൽ ഫ്രോയിഡിൻ്റെ മനോവിശകലന സമ്പ്രദായവും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ സംബന്ധിച്ച സിദ്ധാന്തങ്ങളുമൊക്കെ തന്നെ നമ്മളേറെ സഹായിച്ചിട്ടുണ്ട്. സിവിലൈസേഷൻ ആൻഡ് it's ഡിസ്കണ്ടൻസും അതുപോലെ തന്നെ ത്രീ എസ്സേസ് ഓൺ സെക്ഷുവാലിറ്റിയും പോലുള്ള അദ്ദേഹത്തിൻ്റെ കൃതി, ടോട്ടം ആൻഡ് ടാബു പോലുള്ള അദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെ തന്നെ ഇത്തരത്തിൽ ആധുനിക മന മനസ്സിനെ സംബന്ധിച്ച് അതുപോലെ തന്നെ ആധുനിക മാനുഷിക ബോധത്തെക്കുറിച്ചൊക്കെയുള്ള വിപുലമായ ധാരണകൾ സ്വരൂപിക്കാനായിട്ട് നമ്മളേറെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രോയിഡ് തൻ്റെ മനഃശാസ്ത്രപരമായിട്ടുള്ള ഈ കണ്ടെത്തലുകളെ ഈ മൊറാലിറ്റിയെ സംബന്ധിച്ച്, ധാർമ്മിക ശാസ്ത്രത്തെ സംബന്ധിച്ച കാഴ്ചപ്പാടുകൾ, അതിൻ്റെ പരിശോധനകൾ നിർവഹിക്കാനും അതുപോലെ മതത്തെ സംബന്ധിച്ച പരി പരിശോധനകൾക്കും വിശകലനങ്ങൾക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ ആധികാരികത, പൊളിറ്റിക്കൽ അതോറിറ്റി, രാഷ്ട്രീയമായ അധികാരത്തെ സംബന്ധിച്ച ആധികാരികതയെ സംബന്ധിച്ച പഠനത്തിലൊക്കെ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് ഈ സമൂഹത്തിൻ്റെ ഒരു വികാസം ചിലതരത്തിലുള്ള ലൈംഗികതയുടെ മേൽ, ലൈംഗിക ഊർജത്തിൻ്റെ വിനിയോഗത്തിൻ്റെ മേൽ, അല്ലെ ലൈംഗികതയുടെ തന്നെ മേലുള്ള പല നിയന്ത്രണങ്ങളും, പ്രത്യേകിച്ച് ഇൻസെസ്റ്റ് പോലുള്ള ഈ അഗമ്യഗമനം അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ തമ്മിലുള്ള ലൈംഗിക ബന്ധത്തെയൊക്കെ തന്നെ നിരോധിച്ചുകൊണ്ടുള്ള അത്തരത്തിലുള്ള ടാബു, അത്തരത്തിലുള്ള വിലക്കുകളിലൂടെയൊക്കെ തന്നെയാണ് ഈ ആധുനിക നാഗരികത വികസിച്ചു വന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ വിലക്കുകൾ ആധുനിക സിവിലൈസേഷനെ, മോഡേൺ സിവിലൈസേഷൻ രൂപപ്പെടുത്താൻ സഹായിച്ചപ്പോൾ തന്നെ ആ വിലക്കുകളിലൂടെ ഉണ്ടായ അത്തരത്തിലുള്ള സപ്രഷൻസ് അല്ലെങ്കിൽ റിപ്രഷൻസ്, ദമനം അല്ലെങ്കിൽ അടിച്ചമർത്തൽ, ആ അത്തരത്തിലുള്ള ഈ റിപ്രഷൻസിലൂടെ പലതരത്തിലുള്ള ഹിസ്റ്റീരിയകളും ഈ അപസ്മാരത്തിൻ്റെ ഉന്മാദത്തിൻ്റെ അവസ്ഥകളും മാനസികമായ വിഹ്വലതകളും മാനസികമായ പീഡനങ്ങളും ഭാര ഭാരങ്ങളുമൊക്കെ തന്നെ വ്യക്തികൾക്ക് ഉണ്ടാകുന്ന, വ്യക്തികളുടെ മനസ്സിൽ പലതരം വിള്ളലുകളും വിടവുകളും ഒക്കെ ഉണ്ടാകുന്നതായിട്ടും ഫ്രോയിഡ് സൂചിപ്പിക്കുന്നുണ്ട്.